ദമ്മില് കഴിച്ചിന ഒരു കാടും കുട്ടി. താത്ത എവിടെയത്? ഇവിടെ തന്നെ താ ഈ ആടും കുട്ടി കൊണ്ടായനെ.
ആ
താത്ത ഈ തള്ളിയും കുട്ടി കൊണ്ടായാലോ എന്നാ. ഇത് കുഞ്ഞ് ഇത് കുഞ്ഞാക്കാ കൊടുക്കുക. അതാ ഇത് ഇങ്ങ്
കുഞ്ഞാക്ക താത്താക്കന്നെ എടുത്തോ,
ആ കുട്ടിയറേ, കുട്ടി തട്ടാന്നാളാ.
താത്താക്ക കൊടുക്കടാ.
ഇതാ താത്ത ഈ തള്ളിയും കുട്ടി വേണം. കടിഞ്ഞാട് ഇങ്ങോട്ട് നോക്കിയാണ് ഇതിന്റെ പല്ല്. ഇതാ അതാ കുട്ടി കണ്ടങ്ങള് കണ്ടങ്ങള് ഇവിടെ നോക്കിയാണ് രണ്ട് പല്ല.
അതിന്റെ കുട്ടിയുടെ
ഏ അതിന്റെ കുട്ടിയാ നടക്കണേ. ഇതാ ആ ഒരു കുട്ടി. ഇതാ ഇതാ കുട്ടി. ഈ കുട്ടീനൊന്ന് പൊന്തിച്ച് നോക്കിയാണേ അതാ. ഇതാ പാല് കുടിച്ചിന കുട്ടിയാണോ അല്ല നാരായണ? ഇതൊന്ന് പൊന്തിച്ച് നോക്കി.
ഇത് എന്തൊരു കുട്ടിയാ, എന്തൊരു കുട്ടിയാ?
ഇത് പെൺകുട്ടി. ഇത് വേണോ?
അത് രണ്ടു കൂടി എത്ര കാലം?
ഇത് പതിനാലര കൊടുക്കുക. തള്ള തള്ളിക്കുട്ടി. ഇത് പെൺകുട്ടി കൊണ്ടേക്കോളി. കൂറ്റൻകുട്ടിന്റെ മേലല്ല താത്ത. അങ്ങോട്ട് നോക്കിയാണ്. ഇതാ നല്ല കുട്ടിയാ. ആ കൊണ്ടേക്കോളി. മുതലൊന്നോ അവൻ നോക്കിയാണ്. ഇത് പേറും നേരെ പറ്റിയില്ല. രണ്ട് പല്ല. ഇതാ രണ്ട് പല്ല. കണങ്ങള് കടിഞ്ഞാടാണ്. അങ്ങനെ ചാവച്ചല് എത്ര പിന്നെ നിങ്ങൾക്ക് വേണ്ടിയേ?
ഇതാ തലമറില്ലാടാ,
ആ
തലമറില്ലാടാ.
ഇതിന് തലമുറയൊന്നുമില്ല താത്ത. തലമുറ ഉണ്ടെങ്കിൽ ഇതിന്റെ പേര് ഇവിടെ അഡ്രസ് ഉണ്ട്.
താത്താ താത്താ താത്താ, ആ കയറ് മുറുക്കി പിടിച്ചപ്പോ കരുതിക്കോളി, ആട് തലമറിയാണ് കരുതിക്കോളി.
ആ ആ ഇത് പല മറിയുണ്ടാവും.
അത് കൊടുത്താളാ, അതിനെങ്കി കൊടുക്ക്. പറഞ്ഞിന്റെ കീപ്പട്ടെ.
ഇതൊക്കെ നമ്മളതാ.
ആ അതൊക്കെ നമ്മളതാ.
ആ
ഹലോ.
സഖാ എന്തൊക്കെയുണ്ട്?
ആ നല്ലത് ആടുകളുണ്ടേനു, ആറെണ്ണുണ്ടേനു, ഇനിയിപ്പോൾ രണ്ടെണ്ണുള്ളൂ.
എന്നേ ആറെണ്ണം ഇല്ലേ? നീ രണ്ടെണ്ണം ഉള്ളൂ.
ആ ഇനി രണ്ടെണ്ണുള്ളൂ.
ഓക്കെ. ഇത് ഇത് പാ- പാല് വെറ്റിക്കണല്ലേ?
ഇത് പാല് പറ്റി, പക്ഷെ വളർത്താൻ പറ്റിയ ആടാ, മതിയുള്ള ആടാ അല്ലേ?
അത് മറ്റല്ലേ?
ഏ നല്ലൊരു ക്രോസിൻ്റെ.
ആ ആ ആ ഇതെന്താ കഴിക്കണേ?
അത് നമുക്കൊരു പന്ത്രണ്ട് റുപ്യ കൊടുക്കാം.
ആ ഇതോ?
ഇത് നമുക്കൊരു ഇതും ഒരു പന്ത്രണ്ട് റുപ്യ കൊടുക്കാം. പന്ത്രണ്ട് റുപ്യ ചോദിച്ചു.
ഓക്കെ, അടിപൊളി.
ആ നല്ല നമ്മൾ നാടിന്ന് നേരെ കൊണ്ടുവരിക, വേറെ ചന്താൾക്കൊന്നും കൊണ്ടുപോകില്ല. chattiparambchantha കൊണ്ടുവരിക, നമ്മളെ കുറേ കസ്റ്റമറുണ്ട് ഓൽക്കാൻ കൊടുക്കുക. ഏഹ് വീട്ടിലുണ്ട്, വീട്ടിൽ പാലാടും കുട്ടികളൊക്കെ ഉണ്ട്.
വീട്ടിലുണ്ടാവും. ആ ആ ഓക്കെ.
അതൊന്നും ചന്തക്ക് അങ്ങനെ കൊണ്ടുവരില്ല. ചന്തക്ക് കൊണ്ടുവരണ പറഞ്ഞാൽ അത്യാവശ്യമുള്ളത് ആൾക്കാർക്കൊരു കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല കൊറ്റന്മാർ അങ്ങനെ കൊണ്ടുവരും.
ചോദിക്കുന്നത് മുപ്പത്തിരണ്ട് റുപ്യാണ്.
ഈ ആടില്ലേ?
ആ മുപ്പത് റുപ്യ കിട്ടിയപ്പം കൊടുക്കും രണ്ടെണ്ണം.
ഓ
നല്ല ബീ നല്ല ഇത് മലബാരി ആടുകൾ.
രണ്ടും കൂടി മുപ്പത്.
ആ മുപ്പത് റുപ്യ.
അടിപൊളി. പതിനഞ്ച് ഉറുപ്യ വാങ്ങിക്കോളി.
ആ പതിനഞ്ച് റുപ്യ. ആ അര കാലം കുറഞ്ഞാൽ കൊടുക്കും ചെയ്യട്ടോ.
ഏ
ആ ഇരുപത് റുപ്യക്ക് ചോദിച്ചോണ്ടുണ്ട്, ഇരുപത് റുപ്യക്ക് ചോദിച്ചോണ്ടുണ്ട് ആൾക്കാർ.
അതേ പറഞ്ഞു.